ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞത് ഗ്ലോബൽ വില്ലേജ്. ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് കാണണം എന്ന് ആഗ്രഹം തോന്നിയൊരു സ്ഥലം തന്നെയാണ്. എപ്പോഴും നമ്മൾ എല്ലാ വർഷവും ഗ്ലോബൽ വില്ലേജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇവിടെ കേൾക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും അവിടേക്കൊന്ന് പോകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ ഗ്ലോബൽ വില്ലേജിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഗ്ലോബൽ വില്ലേജിൻ്റെ അകത്തുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതെല്ലാം പാർക്കിംഗ് സ്ലോട്ടിൻ്റെ ഏരിയയിലേക്ക് പോകുന്ന വഴിയാട്ടോ. കണ്ടില്ല, അതിവിശാലമായ പാർക്കിങ്ങാണ്. എത്ര കാറുകൾ വന്നാലും എന്താ പറയുക, സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും, എന്താ ചിന്തിക്കാൻ പറ്റാത്ത അത്ര വലിപ്പത്തിലാണ് അവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും എല്ലാ ദിവസവും. ഈ പറഞ്ഞ പോലെ അവിടെ ഏകദേശം ഒരു 6 മാസം കഷ്ടിച്ച് ഇവിടെ ഗ്ലോബൽ വില്ലേജ് ഓപ്പൺ ആണ് ഇപ്പോൾ. ആ ക്രോസ് ചെയ്ത് പോയതൊക്കെ ഗ്ലോബൽ വില്ലേജിലേക്ക് പോകുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടാണ്, ഇഷ്ടംപോലെ സ്ഥലമാണ്. നമ്മൾ എന്താ പറയുക, നോക്കിയാൽ തന്നെ എത്തില്ല, അത്രയും ദൂരെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ അത്രയും ഏരിയ ഉണ്ട് പാർക്കിങ്ങിന് തന്നെ. ഇതേ ഒരു ഫെരാരി പോകുന്നു, നല്ല രസമുണ്ട് വൈറ്റ് കളറായിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങനെ നേരെ ഗ്ലോബൽ വില്ലേജ് എൻട്രൻസിലേക്ക് പോയി. നമ്മൾ ഏകദേശം അവിടെ എത്തുമ്പോൾ 3 മണി ഒക്കെ ആയതുകൊണ്ട് 3 മണി 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഈ ടൈമിലെല്ലാം അവിടെ നല്ല തണുപ്പുള്ളതുകൊണ്ട് പുറത്ത് നമ്മൾ വെയിലുണ്ടെങ്കിലും നമുക്കങ്ങനെ അധികം ഫീലാവില്ല. അപ്പോൾ അതേ കണ്ട ഈ കാറുകളൊക്കെ വരുന്നത്, ഇത് ആക്ച്വലി ഒരു മെയിൻ റോഡല്ലേ, ഇത് മറ്റേ ഗ്ലോബൽ വില്ലേജിലേക്ക് പാർക്കിങ്ങിലേക്ക് പോകുന്ന ആ റോഡാണ് കേട്ടോ നേരത്തെ കണ്ടത്. അപ്പോൾ അതാണ് എൻട്രൻസ്. നമ്മളങ്ങനെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. 30 വർഷമായി ഗ്ലോബൽ വില്ലേജ് ഈ വർഷം എന്ന് വെച്ചാൽ ഈ വർഷം എന്ന് പറഞ്ഞാൽ 2025. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ എൻട്രൻസിലോട്ട് കയറി. ഒരു ദിവസം കൊണ്ട് തന്നെ ലോകം മൊത്തം ചുറ്റിക്കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇവിടേക്ക് വരാം. അത്രയും എന്താ മാത്രം രാജ്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഗ്ലോബൽ വില്ലേജിൽ ഏകദേശം 90-ൽ പരം രാജ്യങ്ങളിൽ നമ്മൾ ഒരു കുടക്കീഴിൽ നമുക്കിവിടെ കാണാൻ പറ്റും. എല്ലാ രാജ്യത്തിൻ്റെയും സംസ്കാരവും ഭക്ഷണവും ഷോപ്പിംഗ് എല്ലാം നമുക്ക് ഒരേ സ്ഥലത്ത് നമുക്കിവിടെ കിട്ടുന്നതാണ് ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ പ്രത്യേകത. ഇത് ആക്ച്വലി എന്താ പറയുക, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ടൂറിസം വിനോദ കേന്ദ്രമാണ് കേട്ടോ ഈ ഗ്ലോബൽ വില്ലേജ്. അത്യാവശ്യം എന്താ പറയുക, നമുക്ക് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത് ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുമ്പോൾ. ഇവിടെ ഓരോ രാജ്യത്തിൻ്റെ പവലിയൻ നമുക്ക് കാണാൻ പറ്റും. അവരുടേതായ തനതായ ഉൽപ്പന്നങ്ങളും കലാരൂപങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ, മിക്ക ദിവസങ്ങളിലും ഓരോരോ ലൈവ് ഷോകളും നമുക്കവിടെ കാണാൻ പറ്റും. ഓരോ രാജ്യത്തിൻ്റെയും പല രാജ്യത്തിൻ്റെയും ഈ പറഞ്ഞ പോലെ ലോകത്തിലെ വിവിധ കോണുകളിൽ നിന്നുള്ള സ്ട്രീറ്റ് ഫുഡ്സ് നമുക്കവിടെ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. കാർണിവലുണ്ട്, കുട്ടികൾക്ക് കളിക്കാവുന്ന ഇഷ്ടംപോലെ അവിടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് നമുക്ക് ഓരോ രാജ്യത്തിൻ്റെയും ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അവിടെ. ഇത് തന്നെ ഇപ്പോൾ ഒരു കൺട്രിയുടെ സ്ഥലമാണ്. നമ്മുടെ ഏകദേശം പൊറോട്ടയൊക്കെ മടക്കി വെച്ച പോലത്തെ ഒരു ഡിഷാണ് ഇപ്പോൾ നമ്മളവിടെ നിന്ന് വാങ്ങിച്ചത്. ആക്ച്വലി പേരൊക്കെ ഉണ്ടായിരുന്നു, പേരും ആക്ച്വലി മറന്നുപോയി. അപ്പോൾ ഇതാണല്ലോ, അതിനിങ്ങനെ സ്ക്വയറായി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഓരോ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇൻസ്റ്റയിലും ഇങ്ങനെ കണ്ടിട്ടാണ് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. ഇതാണ് സാധനം വാങ്ങിച്ചത്.
ഇതിലൊരു പീസ് വാങ്ങിച്ചു. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഓരോരോ പവലിയനിൽ കയറിയിട്ട് കുറേശ്ശെ ഫുഡ് വാങ്ങിക്കുക, എല്ലാവരും കൂടെ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ മൊത്തത്തിൽ കാണാൻ തന്നെ അത്യാവശ്യം നല്ലപോലെ നടക്കാനുണ്ട്. നമ്മളൊരു 3 മണിക്ക് ഇപ്പോൾ എത്തിയിട്ടും 10 മണിയായാലും നമുക്ക് നടന്ന് തീരില്ല, അത്രയും നമുക്ക് കാണാനുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്ക് ആയി തുടങ്ങി. ഇപ്പോൾ സൺസെറ്റ് ആയിട്ടില്ല, അപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ ഓരോ നമുക്ക് പവലിയൻ കാണുമ്പോഴും നമുക്ക് അവരുടേതായ ഡ്രസ്സുകൾ, അവരുടേതായ ഓർണമെൻറ്റ്സ്, അവരുടേതായിട്ടുള്ള ഫുഡ് എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ദേ ആ കാണുന്നത് പാകിസ്ഥാൻ്റെ പവലിയനാണ്, നേരെ ഓപ്പോസിറ്റ്. നമ്മളങ്ങനെ നടന്ന് മുന്നോട്ട് പോയി. അങ്ങനെ അടുത്ത നമ്മൾ ട്രൈ ചെയ്തത് എമിറേറ്റ്സിൻ്റെ തന്നെ എന്താ പറയുക ട്രഡീഷണൽ ഫുഡാണ് ഇതാ കാണുന്നത്. എന്താ ലുക്കീമത്ത് അങ്ങനെ എന്തോ പേര്. അപ്പോൾ അത് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗുലാബ് ജാം പോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആ ഒരു സൈസിലിരിക്കും. ദേ ഇവരാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ദേ ഇതാണ് സംഭവം. എന്നിട്ട് ആ ഒരു ബോൾ ഫ്രൈ ചെയ്യുക, അതായത് നമ്മൾ മാവ് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ ഡേറ്റ് സിറപ്പ് ഒഴിക്കും. അത് അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വേറെ പവലിയനിലോട്ട് പോയി. ഇത് അവിടുന്ന് ഐസ്ക്രീമും മാംഗോ മറ്റേ തായ്ലാൻഡിൽ നിന്നാണ് തോന്നുന്നു ഈ ഒരു ഡിഷ് വാങ്ങിച്ചത്, തായ്ലാൻഡിൻ്റെ പവലിയനിൽ. അങ്ങനെ കുറേ ഫുഡുകൾ ഞങ്ങളവിടെ ട്രൈ ചെയ്തു. അത് അങ്ങനെ ഓരോരോ പവലിയൻ്റെ ഫോട്ടോസും വീഡിയോസുമാണ് ഇനിയിപ്പോൾ മുമ്പോട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ്റെ പവലിയനിലെത്തി. അവിടെ ഇന്ത്യൻ്റെ പവലിയൻ അത്യാവശ്യം ഭയങ്കര വലുതായിരുന്നു. ഇത് അവിടെ ലൈവ് ഷോ ഒക്കെ നടക്കുന്നുണ്ട്, അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് നേരം കണ്ടു. പാട്ട് വീഡിയോയിൽ എന്താ പറയുക കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് അത് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ കുറേ ഡാൻസും കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ പവലിയനിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ കൺട്രിയുടെ പവലിയൻസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓരോ ദിവസം ഓരോരോ ടൈപ്പുള്ള ലൈവ് ഷോകളും ഓരോ കാര്യങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുക. അങ്ങനെ ഇന്ത്യൻ പവലിയനിൽ ഫുഡിൻ്റെ ഐറ്റം അവിടെ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിച്ചു, മട്ക ചായ, നല്ല അടിപൊളി ചായയായിരുന്നു.
ഇതാണ് ഇന്ത്യൻ പവലിയൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ മുമ്പോട്ട് നടന്നു. ഇഷ്ടംപോലെ കാണാൻ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരു 3 മണിക്ക് എത്തിയിട്ട് 10 മണി വരെ കണ്ടിട്ടും ഇനിയും കുറേ എന്താ പറയുക പവലിയൻ ഞങ്ങൾക്ക് കാണാൻ പെൻഡിങ് ഉണ്ടായിരുന്നു. ആക്ച്വലി നടന്ന് നടന്ന് മതിയായി. രാത്രിയാവും തോറും അത്യാവശ്യം നല്ല തിരക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എൻട്രൻസിലാണെങ്കിലും ആൾക്കാർ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു ഷവർമ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. ഒരു ഷവർമ വാങ്ങിച്ച് എല്ലാവരും കൂടെ ഷെയർ ചെയ്തു. പക്ഷേ സൂപ്പർ സാധനം പറഞ്ഞാൽ സൂപ്പർ സാധനമായിരുന്നു. ഈ ഒരു പവലിയനാണ് ഞങ്ങൾ വാങ്ങിച്ചത്. പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല, പക്ഷേ നല്ല അടിപൊളി ഷവർമയായിരുന്നു. നമ്മൾക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുന്ന് ഞങ്ങളെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ നിന്ന് അടിപൊളി ഷവർമയായിരുന്നു. പിന്നെ ട്രൈ ചെയ്തത് കണ്ടില്ലേ, 7 ഫ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നൊരു ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഈ സോസൊക്കെ എന്താ പറയുക ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മേലെ ആ ക്യാനിൽ നിന്ന് നേരെ താഴേക്ക് പ്രസ് ചെയ്താൽ ഓരോ സോസ് വരും. അപ്പോൾ നമുക്ക് ഏതാ ഫ്ലേവർ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അവർ അതിലേക്ക് ആക്കി തരും. ആ ഒരു ടൈപ്പ് ആദ്യമായിട്ടായിരുന്നു കണ്ടത്. സാധാരണ നമ്മൾ ചെറിയ കുപ്പി ബോട്ടിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലായിരിക്കുമല്ലോ സോസ് ഉണ്ടാവുക. ഇവിടെ കണ്ടില്ല, അത്യാവശ്യം വലിയൊരു ക്യാൻ മേലെ തൂക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒരു പോയിൻ്റ് ഉണ്ട്. അതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ ആ സോസ് ഇങ്ങനെ നമ്മുടെ ഈ ഫുഡിലേക്ക് എന്താ പറയുക ഫ്രൈസിലേക്ക് വന്ന് വീഴും. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെയാണ് എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാ ഫുഡും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടംപോലെ എന്താ പറയുക കളിക്കാനും ഗെയിംസ് ഇഷ്ടംപോലെ ഉണ്ട് അവിടെ. ഇതെല്ലാം നമുക്ക് അവിടെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് എൻജോയ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നൊക്കെ ഓരോരോ പവലിയനിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളങ്ങനെ കറങ്ങി തിരിച്ച് നമ്മൾ കുറേ നേരം ഒരു 8, 9, 9:30, 10 മണിക്ക് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 9, 9:30-ക്കാണ് തോന്നുന്നു പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അത് കണ്ടില്ലേ, ഫയർ വർക്ക്സ് അവിടെ ഉണ്ട്. എല്ലാ ദിവസവും ഇവിടെ ഒരു ചെറിയൊരു ഫയർ വർക്ക്സ് ഉണ്ടാവും. പിന്നെ മെയിൻ ശനി ഞായറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വലിയൊരു ഫയർ വർക്ക്സ് അവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് യാത്രയായി. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. Bye bye.